ഇന്നലെ ഒരു കരോൾ സംഘത്തിന് നേരെ ബി ജെ പി പ്രവർത്തകൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഈ സമുദായ ഐക്യമൊക്കെ പറയുന്നു, ഇപ്പം മുസ്ലിമിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു എന്ന് പറയുന്നു, ക്രിസ്ത്യാനികളോട് അടുക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ഉള്ളിൽ ഈ വിദ്വേഷം തരത്തിലുള്ള ഒരു രാഷ്ട്രീയം ഉണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആൾക്കൂട്ടാക്രമണമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആക്രമണമായിട്ട് നമ്മളതിനെ കാണുന്നില്ല.
അല്ല, ബി ജെ പി പ്രവർത്തകനാണ് അറസ്റ്റിലായത്.
ബി ജെ പി പ്രവർത്തകന്മാരുണ്ടെങ്കിൽ നിയമപരമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. പിന്നെ ബി ജെ പി പ്രവർത്തകർക്ക് അധികാരം കൊടുത്തിട്ടുണ്ടോ? ബി ജെ പി ഉണ്ട്, സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഒരാൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രവും രാഷ്ട്രീയമാണ്. കേരളത്തെ പോലെയുള്ളൊരു സംസ്ഥാനത്തിന് നമുക്ക് യോജിക്കാൻ പറ്റാത്തതാണ്, അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ക്രിമിനലുകളാണ്. ആ ക്രിമിനലുകളുടെ രാഷ്ട്രീയം നോക്കിയിട്ട് അത് ഇന്ന പാർട്ടി ഇന്ന പാർട്ടിയാണ് ഞങ്ങൾ പറയുന്നില്ലല്ലോ. ആൾക്കൂട്ടത്തിന്റെ രാഷ്ട്രീയം ഈ മധു കൊല്ലപ്പെട്ടപ്പോ, ഒരു അട്ടപ്പാടിയിലെ മധു കൊല്ലപ്പെട്ടപ്പോ ആ കൊലപാതകയുടെ രാഷ്ട്രീയം ഞങ്ങൾ ചകഞ്ഞു പോയിട്ടില്ലല്ലോ. ഇവിടെ വാളയാർ സംഭവത്തിൽ എല്ലാ പാർട്ടിയിലുണ്ടെന്നാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല, വാളയാറല്ല ഞാൻ പറഞ്ഞത്, വാളയാറുണ്ട്. ഈ പുതുശ്ശേരിയില് ഇന്നലെ ഒരു കരോൾ
ആ
അറിഞ്ഞിട്ട് പോലുമില്ല അവര് അങ്ങനെ ഒരു വിഷയം പോലും അറിഞ്ഞില്ല.
സംഘം, ക്രിസ്മസ് കരോൾ, അതൊരു ബി ജെ പി പ്രവർത്തകനാണ് അറസ്റ്റിലായത്.
അതാരാ എനിക്കറിയില്ല. എന്താ സംഭവം?
അതവര് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
എന്ത് ഞങ്ങൾ കരോള് നടത്തുന്ന പാർട്ടിയാണ്. അപ്പോഴാണ് ആക്രമി ചുമ്മാ വെറുതെ.
ശരി, വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ ശരി,
സി കെ ജാനുവിന്റെ രാഷ്ട്രീയ ജനാധിപത്യ പാർട്ടി യു ഡി എഫിന്റെ ഭാഗമായിരിക്കുകയാണ്.
ആയിക്കോട്ടെ, എന്താ കുഴപ്പം?
കൂടെ ഉണ്ടായിരുന്ന.
അവർ എൻ ഡി എ വിട്ടല്ലോ.
ഈ വിഷ്ണുപുരം
എൻ ഡി എ വിട്ട് കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുമോ? അതവർ തീരുമാനിച്ചോട്ടെ, കുഴപ്പമില്ല.
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്ന പാർട്ടി ഈ മുന്നണിക്കകത്ത് ബി ജെ പി
ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പോയി എന്ന് പറഞ്ഞു, പക്ഷെ അദ്ദേഹം പോയിട്ടില്ല.
അത് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ.
മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും പരിഗണനയൊന്നും കിട്ടുന്നില്ലെന്നാണ്.
അത് എൻ ഡി എ യോഗത്തിൽ പറയട്ടെ, എനിക്കറിയില്ല.
അല്ല, എന്തായാലും ബി ജെ പി ആയിട്ടാണ് കുറ്റപ്പെടുന്നത്. ബി ജെ പി ആണല്ലോ അതിന് മറുപടി പറയണം.
അല്ല, ഞങ്ങൾ അവരദ്ദേഹത്തോട് പറഞ്ഞോളാം, അദ്ദേഹത്തോട് പറഞ്ഞോളാം.
വേറെ ഘടകകക്ഷി വേറെ ഘടകകക്ഷികളില്ലല്ലോ.
ഈ വിഷ്ണുപുരത്തിന്റെ അതേ പാർട്ടി നിങ്ങളുടെ ഒപ്പം ഉണ്ടായതാണോ? അവരും എൻ ഡി എ ഘടകകക്ഷി എന്നാണ് പറയുന്നത്. നിങ്ങൾ യു ഡി എഫിൽ പോയ വിഷ്ണുപുരം
ആ
പോയില്ലല്ലോ അദ്ദേഹം.
അദ്ദേഹം പോയിട്ടില്ലല്ലോ. എവിടെ പോയത്?
യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമൊക്കെ പറഞ്ഞു.
ഇല്ല ഇല്ല, വി ഡി സതീശനല്ലേ പറഞ്ഞുള്ളൂ.
പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, കേരളത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നണി മാറാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അത് ഞങ്ങളുടെ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യും സ്വാഭാവികമായിട്ടും. ഞാനിപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിന്റെ തീരുമാനമാണ് പറയുന്നത്. എൻ ഡി എയുടെ തീരുമാനം പറയേണ്ടത് എൻ്റെ കൺവീനർ തുഷാർ വെള്ളാപ്പള്ളിയാണ്. ആ എൻ ഡി എ യോഗം ചേരുമ്പോൾ അത്തരം കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് അദ്ദേഹം അതിൻ്റെ അഭിപ്രായം പറയും.
ഈ ബി ഡി ജെ എസിനും വലിയ അതൃപ്തിയൊക്കെ ഉണ്ട്. അതും ചർച്ചയായിട്ടുണ്ടോ നിങ്ങളുടെ ഇതിനകത്ത്?
നിങ്ങളോട് അങ്ങനെ അതിർത്തി ഉണ്ടെന്ന് പറഞ്ഞോ?
അല്ല, അവര് നിന്ന്
ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് പറയുമ്പോൾ നമുക്ക് നോക്കാം.
മുന്നണി മാറണം, എൽ ഡി എഫിലേക്ക് പോകണം എന്നൊക്കെ കേൾക്കുന്നു.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടതില്ല, എനിക്ക് പറയാം.
അങ്ങനെയൊന്നും സംഭവിക്കില്ല.
അല്ല, ഞാൻ കേൾക്കാത്ത കാര്യം ഞാനെങ്ങനെ പറയാം? ഞാൻ കേട്ടിട്ടില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഇപ്പോഴത്തെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഈ വോട്ട് ശതമാനം വെച്ച് ആത്മവിശ്വാസത്തോടു കൂടി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും വോട്ടിംഗ് പെർസെൻറ്റേജ് അല്ല, കേരളത്തിന്റെ പെർസെപ്ഷനാണ് പ്രധാനം. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ബി ജെ പി അവതരിപ്പിച്ചിട്ടുള്ള ഒരു തേർഡ് ഓൾട്ടർനേറ്റീവ് എന്നുള്ളത് രജിസ്റ്റർ ചെയ്യപ്പെട്ടു, ജനം സ്വീകരിച്ചു. അതിന് തുടക്കം തലസ്ഥാന നഗരിയിൽ നിന്നാണ്. തിരുവനന്തപുരം ഒറ്റക്ക് ഭരിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, എൻ ഡി എക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രവും മാറ്റിമറിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും തീർച്ചയായിട്ടും.
Okay, thank you.